അസ്സലാമു അലൈക്കും പ്രിയ മോമിനീങ്ങളെ, അള്ളാഹു നമുക്കും നമ്മെ ബന്ധപ്പെട്ട എല്ലാവരെയും അവന്റെ ജന്നാത്തു നഈം എന്ന സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹു നമ്മുടെയും സൽപ്രവൃത്തികളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മോമിനിങ്ങളെ, സത്യവിശ്വാസികളായ നാം അള്ളാഹുവിലും അവന്റെ അന്ത്യദിനത്തിലും വിശ്വസിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണല്ലോ. മുസ്ലിമായ നാം അള്ളാഹുവിനല്ലാതെ ആരാധന ചെയ്യാൻ പാടില്ല. അള്ളാഹുവിനെയാണ് നാം ആരാധിക്കേണ്ടത്. അത് മനസ്സിലാക്കി തരാൻ വേണ്ടി ലക്ഷത്തിൽ പരം അമ്പിയാക്കളെയാണ്, അമ്പിയ മുർസലുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടേക്ക് ഇറക്കപ്പെട്ടത്. അതിലൊരുപാട് അമ്പിയ മുർസലുകൾക്ക് പല പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും അതിൽ ചുരുക്കം പേരാണ് ഹക്കായ ദീനിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം എന്ന് പേരുള്ള ആളുകൾ തന്നെ എന്തെല്ലാം അക്രമങ്ങളാണ്, ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടും അതുപോലെ ഹറാമ് പ്രവർത്തനങ്ങളിൽ സോലയിൽ അതിൽ പെട്ടുകൊണ്ടും സോലായിക്കൊണ്ട് ഹറാമിൽ സോലായിക്കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമുക്ക് ആ ദീനുൽ ഇസ്ലാം പറഞ്ഞതുപോലെ പ്രവർത്തിക്കാനും നടക്കാനുമുള്ള അത് ചെയ്ത് ആ ഖുർആനിൽ പറയുന്നത് പോലെ അമൽ ചെയ്യാനും പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഞാനിവിടെ പറയുന്നത് അന്ത്യനാളിനെ പറ്റിയിട്ടാണ്. അവസാന ദിവസം അത് ഭയങ്കരം തന്നെയാണ്. ഒരു വലിയ അപാരമായ ഒരു ദിവസമാണത്. മനുഷ്യൻ തന്നെ ഭ്രാന്തനായി പോകും, അങ്ങനത്തെ ഒരു ദിവസമാണത്. ഒരു ലഹരി ബാധിച്ചവനെ പോലെ, മസ്തായി പോയവനെ പോലെ, ലഹരി പിടിച്ച ഒരു മനുഷ്യനെ പോലെ അങ്ങുമിങ്ങും പരക്കം പായുന്ന, നട്ടം തീരുന്ന ഒരു ദിവസമാണ് അവസാന നാൾ.
ആ ദിവസത്തെ പോലെ ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയുകയില്ല. സഹോദരന്മാരെ, അത് വലിയൊരു ദിവസമാണത്, അവസാന നാൾ. അത് പരലോകത്തൊന്നല്ല നടക്കുന്നത്, ഈ ദുനിയാവിൽ തന്നെയാണ് നടക്കുന്നത്. ഈ ലോകത്ത് വെച്ച് നടക്കുന്ന സംഗതിയാണത്, അവസാന നാൾ. അന്ന് നമുക്ക് അത് ഓർക്കാൻ പോലും നമുക്ക് കഴിയുകയില്ല. ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും, എല്ലാ ഈ ചരാചരങ്ങളും, എല്ലാ വസ്തുക്കളും വെരി പൗഡർ പോലെയായി പോകുന്ന ദിവസം. ആകാശങ്ങളും ഭൂമിയും ചന്ദ്രനും നക്ഷത്രങ്ങളും കോടാനുകോടിയുള്ള ഗ്രഹങ്ങൾ ഭൂമിയിൽ പതിക്കുന്ന ദിവസം. ആ ദിവസം സൂറത്തുൽ ഹജ്ജിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. എന്തിനധികം പറയണം, ആ സൂറത്തിൻ്റെ തുടക്കം തന്നെ ഹജ്ജ് സൂറത്ത്, അതിൽ നമുക്ക് കുറേ പറയാനുണ്ട് ആ സൂറത്തിൽ. ഇൻഷാ അള്ളാഹ് ഇനി മുമ്പോട്ട് പറയുന്ന കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അത് നിങ്ങളെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. സഹോദരന്മാരെ, ഇതൊരു പേടിപ്പെടുത്തലല്ല. ഒരു മനുഷ്യനെ പേടിപ്പെടുത്തുക, ഭയപ്പെടുത്തുക അങ്ങനെയുള്ള പ്രവർത്തനങ്ങളല്ല. അള്ളാഹു ഒരു മനുഷ്യൻ്റെ ഈമാനെ വളർത്താനും അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനും അവൻ്റെ ദീനിൽ ഹക്ക് പോലെ ജീവിക്കാനുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് നമുക്ക് ഖുർആൻ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത്. ആ മനുഷ്യന് സന്മാർഗമാണ്. അതിലെ ഖുർആനിൽ പല ദൃഷ്ടാന്തങ്ങളുണ്ട്. സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ഒരു മുഅ്മിൻ, സന്മാർഗത്തിലേക്ക് തിരിഞ്ഞു പോകുന്ന ഒരു മനുഷ്യൻ, അവൻ രക്ഷപ്പെട്ടവൻ തന്നെയാണ്. അതിവിടെ നിന്നല്ല, അവൻ പരലോകത്തും അവൻ ഭയങ്കരമായി രക്ഷപ്പെട്ടവനാണ്. നമുക്ക് കാണാം, സൂറത്തുൽ ഹജ്ജിൻ്റെ തുടക്കം തന്നെ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണുകയാണ്. എന്താ കാണുന്നത്? യാ അയ്യുഹന്നാസുത്തഖൂ റബ്ബക്കും ഇന്ന സൽസലത സാഅത്തിൻ ഷൈഉൻ അലീം. അത് കഴിഞ്ഞു രണ്ടാമത്തെ ഈ ഒരു ഭൂകമ്പമാണ്. ആ ഭൂകമ്പം അത് സംഭവിക്കുക തന്നെ ചെയ്യും. ആ സമയത്ത് അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഏത്? ഈ ഭൂകമ്പം. ഒരു ആകാശങ്ങളും അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഈ അവസാന നാൾ അത് സത്യം തന്നെയാണ്, വെറുതെ ഒന്നും പറയുന്നതല്ല. അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ശേഷം പറയുന്നത്, ഒരു ഗർഭിണിയായ സ്ത്രീ അവളെ ഗർഭത്തിലുള്ള ആ ഗർഭ ശിശുവിനെ അവൾ പ്രസവിച്ചത് പോയത് എങ്ങനെ പോലും അവൾക്ക് അറിയുകയില്ല. ആ പ്രസവിച്ചത് തന്നെ ഗർഭത്തിലുള്ളതെല്ലാം പുറത്തു പോയി പോകും, പ്രസവിച്ചു പോകും. എന്തിനധികം പറയുന്നു സഹോദരന്മാരെ, ആയത്തിൽ തന്നെ പറയുന്നു, മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ മടിയിൽ വെച്ച് മുല കൊടുത്തിരിക്കുന്ന സ്ത്രീ ആ കുഞ്ഞിനെ പറ്റി അബോധാവസ്ഥയിലായി പോകും. അത് തന്നെ അറിയില്ല, ഒരു ബോധമില്ലാത്ത അവസ്ഥയിലായി പോകും. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യനാകെ ഭ്രാന്തനായി പോകുന്നൊരു ദിവസം, ഒരു അബോവസ്ഥ, ലഹരി ബാധിച്ചവനെ പോലെ തിരിഞ്ഞു കളയും. ഖുർആൻ ഇവിടെ വിശദമായിട്ട് പറയുന്നത്, അവർ ലഹരി ഉപയോഗിച്ചിട്ടില്ല, ലഹരി കഴിച്ചിട്ടില്ല. ആ ഒരു ദിവസത്തിൻ്റെ ആ ഒരു അള്ളാഹുവിൻ്റെ ആ പ്രവർത്തനം, ഈ പ്രകൃതിയുടെ ആ പെരുമാറ്റ മാറ്റങ്ങളെ കണ്ട് മനുഷ്യനിക്ക് ഭ്രാന്തായി പോകുന്നൊരു ദിവസം ചിന്തിച്ചു നോക്കൂ, എത്ര വലിയ ദിവസമായിരിക്കത്, ഓർക്കാൻ പോലും വയ്യ സഹോദരന്മാരെ. അതുകൊണ്ട് അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിലും, അള്ളാഹുവിൽ വിശ്വസിക്കണം, അവൻ്റെ റസൂലിലും വിശ്വസിക്കണം. വിശ്വസിച്ചത് മാത്രം പോരാ, കൽബ് കൊണ്ട് ഉറപ്പിക്കണം. അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് മനസ്സിൽ ഉറപ്പിക്കുകയും അത് നാവ് കൊണ്ട് വ്യക്തമാക്കി പറയുകയും ചെയ്യുക. എങ്കിലാണല്ലോ ഒരു മുസ്ലിം ആവുക. ഒരു അമുസ്ലിം മുസ്ലിം ആവണമെങ്കിൽ ഈ കലിമ അവൻ ചൊല്ലിയേ മതിയാവൂ. അല്ലാതെ ഒരു അമുസ്ലിമിന് മുസ്ലിം ആവാൻ കഴിയുകയില്ല. അങ്ങനത്തെ മനുഷ്യന് ഉണ്ടാകാൻ പോകുന്ന അവസാന നാളിനെ പറ്റിയിട്ടാണ് ഈ സൂറത്തുൽ ഹജ്ജിൽ പറയുന്നത്. മടിയിൽ വെച്ച കുഞ്ഞിനെ മറന്നു പോകുന്ന കാലം, സമയം, ആ കുഞ്ഞിനെ മറന്നു പോകുന്നൊരു സമയം, അഥവാ ഗർഭത്തിലുള്ള ഗർഭ ശിശുവിനെ എങ്ങനെയോ പ്രസവിച്ചു പോകുന്നു, ഒന്നും അവരറിയുന്നില്ല. അത്രയും ഭയങ്കരമായ ഒരു ദിവസം, അവസാന നാൾ. അതിനെപ്പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരന്മാരെ. അതുകൊണ്ട് നാം അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും വഴിപ്പെട്ട് ജീവിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമുക്ക് എന്തെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടോ, എന്തെല്ലാം നമുക്ക് വഴി കാണിച്ചു തന്നിട്ടുണ്ടോ, ആ വഴിയിൽ കൂടെ നടക്കുക, പ്രവർത്തിക്കുക, അത് ചെയ്യുകയാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഈ അവസാന നാളിനെ പറ്റി ഇനിയും കുറേ പറയാനുണ്ട്. നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങളിൽ നാം വിശ്വസിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അത് നമ്മുടെ പ്രവൃത്തിയിലും കൊണ്ടുവരണം. വെറുതെ വിശ്വസിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ വിശ്വാസം നമ്മുടെ പ്രവൃത്തിയിൽ, നമ്മുടെ അമാലുകളിൽ നാം അത് കൊണ്ടുവരണം. എങ്കിലാണ് അതൊരു മുത്തക്കിയായ, ഒരു പരിപൂർണ മോമിനായ ഒരു മനുഷ്യനെ കൊണ്ട് അത് സാധ്യമാകുകയുള്ളൂ. സാധാരണക്കാർക്കൊന്നും അത് കഴിയുകയില്ല. മുസ്ലിം നാമധാരി മാത്രമായിട്ടോ നമുക്ക് നടക്കാൻ കഴിയുകയുള്ളൂ. ഒരു മുസ്ലിമിന് ഖുർആൻ അനുസരിച്ച് ജീവിച്ചാൽ അവൻ്റെ ജീവിതം എന്തായിരിക്കും? ഒരായത്തിൽ പറയുന്നത് പോലെ ഒരൊറ്റ ഓരോ ദിവസം ഓരോ ആയത്തിൽ പറയുന്നത് പോലെ നാം നടക്കുകയാണെങ്കിൽ നാമെല്ലാം ആരായിത്തീരും? അള്ളാഹു അവക ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന മുത്തക്കീങ്ങളിൽ, മോമിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ഉസ്താദുമാർ, മാതാപിതാക്കൾ, നമ്മോടുമായി ബന്ധപ്പെട്ടവർ, അവർക്കെല്ലാം അള്ളാഹു എല്ലാ ബർക്കത്തും ഞാമത്തുകളും ചൊരിമാറാവട്ടെ എന്ന ദുആ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് ദുആ ചെയ്യണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.